ഇസ്ലാം ജീർണതക്കും തീവ്രതക്കും മധ്യേ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുന്നതിന് ആദരണീയനായ അഹ്മദ് അനസ് മൗലവിയെ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. أعوذ بالله من الشيطان الرجيم. وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا. ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, നേതാക്കളെ, വിദ്യാർത്ഥികളെ, സ്നേഹസമ്പന്നരായ ശ്രോതാക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിശ്രമം അവൻ സ്വീകരിക്കുന്ന സ്വാലിഹായ ഒരമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. ഇസ്ലാം തീവ്രവാദത്തിനും അതുപോലെ തന്നെ ജീർണതാവാദത്തിനും മധ്യേ നിലനിൽക്കുന്ന ആദർശമാണെന്നത് ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ വിഷയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുസ്ലിം ഉമ്മത്തിൻ്റെ പ്രത്യേകത, മുസ്ലിം ഉമ്മത്തിനെ നോക്കിക്കൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. കേവലമായ ഒരു പറച്ചിലായിരുന്നില്ല അത്. ഒരു മഹാസംഭവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ആ തത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത്. ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാനമായ ഖിബ്ല മാറ്റവുമായി ബന്ധപ്പെടുത്തി മസ്ജിദുൽ അഖ്സയിൽ നിന്ന് വിശുദ്ധമായ മസ്ജിദുൽ ഹറമിന്റെ ഭാഗത്തേക്ക് മുഖം തിരിക്കുന്നവരായി വിശുദ്ധമായ കഅബാലയത്തെ ഖിബ്ലയായി അംഗീകരിക്കുന്ന ഒരു ജനവിഭാഗമായി മുസ്ലിം ഉമ്മത്ത് മാറിയപ്പോൾ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഖിബ്ല മാറി വിശുദ്ധമായ കഅബാലയത്തെ സ്വീകരിച്ച ജനവിഭാഗത്തെ പരിഹസിച്ചുകൊണ്ട് ഒരു സംഘം ആളുകൾ വന്നപ്പോൾ അള്ളാഹു അവർക്ക് മറുപടി പറഞ്ഞത് ഇത് അസ്ലുള്ള അടിത്തറയുള്ള ഒരു ജനവിഭാഗമാണ് എന്നതാണ്.
ഈ ജനവിഭാഗത്തിന്റെ പ്രത്യേകത, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനു ശുഹദാഅ അലന്നാസ് ലിയകൂന റസൂലു ശഹീദൻ അലൈക്കും. ഖുർആൻ പറഞ്ഞത് ഇതൊരു മധ്യമ സമൂഹമാണ്. ഇവിടെ ജീർണത കാണുകയില്ല, ഇവിടെ തീവ്രത കാണുകയില്ല, ഇവിടെ അവിശ്വാസവും അന്ധവിശ്വാസവും കാണുകയില്ല. നേരെ മറിച്ച് ഇതൊരു മധ്യമ സമൂഹമാണ്, മധ്യമ നിലപാട് സ്വീകരിക്കുന്നവരാണ്. മധ്യമ നിലപാടെന്ന് പറഞ്ഞാൽ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ രണ്ടിനുമിടയിൽ നിൽക്കുക എന്ന അർത്ഥത്തിലല്ല. പലപ്പോഴും പല ആളുകളും മനസ്സിലാക്കിയത് അങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ട്. അവർ മധ്യമ നിലപാട് സ്വീകരിക്കുന്നു എന്ന് വാദിക്കുന്നവരാണ്. അവരുടെ മധ്യമ നിലപാടിന് ഉദാഹരണം പറയാറുണ്ട്. അതായത് ജമാഅത്തെ ഇസ്ലാമിക്കാരനായ ഒരമ്മോശന് രണ്ട് മരുമക്കളുണ്ടായിരുന്നു. ഒരാള് കടുത്ത സുന്നി സമസ്തക്കാരൻ, മറ്റേയാളോ അയാള് മുജാഹിദ് പ്രവർത്തകനുമാണ്. ഒരു ദിവസം ഒരു മഗ്‌രിബിന് രണ്ടുപേരും വീട്ടിലെത്തുകയും ഈ അമ്മോശൻ രണ്ടുപേരുടെയും നടുവിൽ നമസ്കരിക്കാൻ നിൽക്കുകയും ചെയ്തൊരു സംഭവം കഥാരൂപത്തിൽ അവതരിപ്പിക്കാറുണ്ട്. ഈ അമ്മോശൻ വലതുഭാഗത്തേക്ക് നോക്കുമ്പോൾ അവിടെ സമസ്തക്കാരനുണ്ട്, ഇടതുഭാഗം നോക്കുമ്പോൾ അവിടെ നോക്കുമ്പോൾ കടുത്ത മുജാഹിദ് പ്രവർത്തകനാണ്. അപ്പോ ഈ അമ്മോശൻ ഒരു മധ്യമ നിലപാട് സ്വീകരിച്ചു. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടുമ്പോൾ ഒരു കൈ നെഞ്ചത്തും മറ്റേ കൈ പള്ളക്കും. ഇതൊരു മധ്യമ നിലപാടാണ് എന്നാണ് ആ സാധു തെറ്റിദ്ധരിച്ചത്. ഇതുപോലെ ഒരുപാട് ഉദാഹരണം അവരുടെ മധ്യമ നിലപാടിന് പറയാറുണ്ട്. ഒരു ഉമ്മയുടെ രണ്ട് മക്കൾ, അതിലൊരുത്തൻ ഉമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഉമ്മ നിങ്ങളുടെ പല്ല് ഞാൻ അടിച്ചു കൊഴിക്കും. മറ്റേ മകൻ പറഞ്ഞു, ഇല്ല എൻ്റെ ഉമ്മയെ തൊടാൻ സമ്മതിക്കൂല, ഒരു പല്ല് കൊഴിക്കൂല, പിന്നല്ലേ മുഴുവൻ പല്ലും കൊഴിക്കുക എന്ന് മറ്റേ മകൻ പറഞ്ഞപ്പോ ഒരു ജമാഅത്താൻ ഇടപെട്ട് പറഞ്ഞത്രേ, ഒരു പണി ചെയ്, രണ്ടുപേർക്കും പ്രശ്നം വേണ്ട, ഒരു പകുതി പല്ലൊക്കെ അടിച്ചു കൊഴിക്കുക. ഈ രൂപത്തിലല്ല മധ്യമ നിലപാടെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് ഇസ്ലാമിക സമൂഹത്തിന്റെ മധ്യമ നിലപാട് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ അതിഉല്ലാഹ വ അതിഉർ റസൂല വ ഉലിൽ അംരി മിൻകും ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ദാലിക ഖൈറുൻ വ അഹ്സനു തഅവീലാ. ഇതാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ മധ്യമ നിലപാട്. ആ നിലപാട് കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ളവരെ, വിശ്വാസികളെ, അത്തിഉല്ലാഹ വ അത്തിയുർ റസൂല വ ഉലിൽ അംരി മിൻകും, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിന്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കണം. വ ഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കണം. ഇപ്പൊ വലിയ വിവാദമാണ് ഈ ആയത്ത്, വലിയ വിവാദമായിരിക്കണം. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ജിന്നുവാദികൾ ഈ ഉലിൽ അംർ ആരാണ് എന്ന കാര്യത്തിൽ രണ്ട് വിഭാഗവും തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്. JINNU വിവാദത്തിൽ പെട്ട് ഉഴന്ന് പോയ ആളുകൾ, അതിൽ അകപ്പെട്ടു പോയ ആളുകൾ ഈ ഉലുൽ അംർ ആരാണ് എന്ന കാര്യത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗം മറ്റേ വിഭാഗം ഖുർആൻ ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയുമ്പോ മറ്റേ വിഭാഗം ഈ വിഭാഗം ഖുർആൻ ദുർവ്യാഖ്യാനിച്ചു എന്ന് വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിഷയം അങ്ങോട്ട് കൊണ്ടുപോവല്ല. നേരെ മറിച്ച് നിങ്ങളെ നയിക്കുന്നവരാരാണ്, നിങ്ങൾ ഉലുൽ അംർ ആരാണ്, അവരെയും നിങ്ങൾ അനുസരിക്കണം. അല്ല പറയാണ്, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും നിങ്ങളെ നയിക്കുന്നവരെയും നിങ്ങൾ അനുസരിക്കണേ. ഫഇൻ തനാസഅതും ഫീ ശൈ, നിങ്ങൾ ബുദ്ധിയുള്ളവരാണ്, ചിന്തിക്കുന്നവരാണ്, വായിക്കുന്നവരാണ്, പഠിക്കുന്നവരാണ്, മനനം ചെയ്യുന്നവരാണ്. സ്വാഭാവികമായും ചിന്തിക്കുന്നവർക്കിടയിൽ, പഠിക്കുന്നവർക്കിടയിൽ, വായിക്കുന്നവർക്കിടയിൽ, ഇടപെടുന്നവർക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായെന്ന് വരാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെന്ന് വരാം. അവിടെ നിങ്ങൾ സ്വീകരിക്കണം ഒരു മധ്യമ സമൂഹം എന്ന നിലക്ക് നിങ്ങൾ എടുക്കേണ്ട നിലപാട്. ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, ഉടൻ തന്നെ അള്ളാഹുവിന്റെ തീരുമാനത്തിലേക്ക്, അള്ളാഹുവിന്റെ റസൂലിന്റെ തീരുമാനത്തിലേക്ക് നിങ്ങൾ വിഷയം വിടണം. ഖുർആനിലേക്കും സുന്നത്തിലേക്കും ആ വിഷയം മടക്കിക്കൊണ്ട് പിന്നെ യാതൊരുവിധ സ്വാധീനവും ആ വിഷയത്തിൽ ഉണ്ടാകാതെ, വ്യക്തിപരമായ സ്വാധീനമോ ഭൂരിപക്ഷത്തിന്റെ സ്വാധീനമോ മറ്റുള്ള യാതൊരുവിധ കക്ഷിത്വമോ ഇല്ലാതെ അള്ളാഹുവിന്റെ ഖുർആൻ എന്ത് പറഞ്ഞോ, അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറഞ്ഞോ, ആ നിലപാടിലേക്ക് മടങ്ങുന്നവരാകണം നിങ്ങൾ. ഇതാണ് മധ്യമ നിലപാടെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥാക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തുനിന്ന് യാത്രയാകുന്നതിന് മുമ്പ് പ്രൗഢമായ ഒരു പ്രഭാഷണം നടത്തുകയാണ്. മഹാനായ ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു അൻഹു ആ സംഭവം ഇങ്ങനെ വിവരിക്കുകയാണ്. ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുമായി റസൂൽ നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ ഹബീബ് ഞങ്ങളുടെ നേരെ തിരിഞ്ഞു നിന്നു. എന്നിട്ടോ അല്ലാഹുവിന്റെ റസൂൽ അർത്ഥസമ്പുഷ്ടമായ ഒരു ഉപദേശം ഞങ്ങൾക്ക് നൽകി. ആ ഉപദേശം ഞങ്ങൾ കേട്ടപ്പോഴോ ദറഫത് മിൻഹൽ ഉയൂൻ വവജിലത് മിൻഹൽ ഖുലൂബ്, ആ പ്രവാചകന്റെ പ്രഭാഷണം കേട്ട് ഞങ്ങളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു, കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകിപ്പോയി. വവജിലത് മിൻഹുൽ ഖുലൂബ്, ഞങ്ങളുടെ ഹൃദയം കിടുകിടാ വിറക്കാൻ തുടങ്ങിയപ്പോ ഫഖാല ഖായിലും മിൻഹും, ഒരാൾ എഴുന്നേറ്റ് കൂട്ടത്തിൽ നിന്ന് എന്നിട്ട് നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ ഉപദേശം കേട്ടിട്ട് അതേ വിട ചോദിക്കുന്ന, യാത്ര ചോദിക്കുന്ന, വിട പറഞ്ഞു പോകുന്ന ഒരാളുടെ ഉപദേശം പോലെയുണ്ടല്ലോ നബിയെ, അതുകൊണ്ട് പ്രത്യേകമായി ഞങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ആ വ്യക്തി ഹബീബിനോട് ചോദിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടൻ തന്നെ പറഞ്ഞു, അതേ ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ. ഞാൻ വിട ചോദിക്കുന്നവനായി നിങ്ങളോട് ഉപദേശിക്കുമ്പോൾ, ഉപദേശം നൽകുമ്പോ പ്രധാനമായി പറയുന്നത് ഇത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണമെന്ന് മാത്രമല്ല, അസ്സംഉ വത്താഅ വഇൻ കാന അബ്ദൻ ഹബശിയ, നിങ്ങളെ ഭരിക്കുന്നത്, നിങ്ങളുടെ നായകൻ നിങ്ങളെ നയിക്കുന്നത് നീഗ്രോയായ ഒരു അടിമയാണെങ്കിൽ പോലും, നീഗ്രയായ കറുത്തവനായ ഒരു അടിമയാണെങ്കിൽ പോലും നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണേ. ഇത് പറഞ്ഞിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്റെ കാലശേഷം നിങ്ങൾ ജീവിച്ചാൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, ധാരാളം ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാം, ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ കാണാം. ആ അഭിപ്രായ ഭിന്നതകൾ കാണുമ്പോൾ നിങ്ങൾ സ്വീകരിക്കേണ്ട നിലപാട് മധ്യമ നിലപാടായിരിക്കണം. ഏതാണ് ആ മധ്യമ നിലപാട്? ഫഅലൈക്കും ബിസുന്നതി വസുന്നതി ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. അതേ ഫസുന്നത്തിൽ ഖുലഫാഇൽ മഹ്ദിയീൻ റാഷിദീൻ, എന്റെ ചര്യയാണ്, അതുപോലെ സച്ചരിതരായ ഖുലഫാഉകളുടെ മാർഗമാണ്, അവരുടെ സുന്നത്താണ്, അത് സ്വീകരിക്കണം. എന്നിട്ട് നബി പറഞ്ഞു, സ്വീകരിക്കണമെന്ന് വെറുതെ പറയുകയല്ല, ഒരു പ്രസ്താവന നടത്തുകയല്ല, നേരെ മറിച്ച് അള്ളൂ അലൈഹാ ബിന്നവാജിദ്, നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങളതിനെ കടിച്ചു പിടിക്കണം, വിട്ടുപോകരുത്. തമസ്സകൂ ബിഹാ വഅള്ളൂ അലൈഹാ ബിന്നവാജിദ്, നിങ്ങളതിനെ മുറുകെ പിടിക്കണേ, നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് അതിനെ കടിച്ചു പിടിക്കണേ. അതൊരു മധ്യമ നിലപാടാണ്. വിശ്വാസികൾ സ്വീകരിക്കേണ്ട നിലപാട്. ജീർണതകൾ കടന്നു വരും, തീവ്രവാദങ്ങൾ കടന്നു വരും, ഭീകരവാദങ്ങൾ കടന്നു വരും, പുതിയ പുതിയ ചിന്തകൾ കടന്നു വരും. അവിടെ ആടികുലഞ്ഞ് ഒന്നുമില്ലാതായി പോകേണ്ടവനല്ല വിശ്വാസി. നേരെ മറിച്ച് അവന് പിടിവള്ളിയുണ്ട്, ആദർശമുണ്ട്, അസിലുണ്ട്, അടിത്തറയുണ്ട്, പ്രമാണത്തിന്റെ പിൻബലമുണ്ട്. അവിടുന്ന് പരിഹാരം കണ്ടുകൊണ്ട് ആടാതെ ഉഴറാതെ ചകിതരാകാതെ അവൻ നിലനിൽക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഇത് സ്വീകരിക്കുന്ന ജനവിഭാഗത്തിന് മാത്രമാണ് ഏത് കാലഘട്ടത്തിലും വിജയമുണ്ടായിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്ന് അകന്നു പോയപ്പോഴോ സമൂഹത്തിൽ ജീർണത കടന്നു വന്നു. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ലോകത്ത് കടന്നു വന്ന ചില ചിന്താ പ്രസ്ഥാനങ്ങൾ. അതിലൊന്നാണ് ശിഅയ്യത്ത്, മറ്റൊന്നാണ് മുഅ്തസിലിയത്ത്. എന്തേ ശിഅയ്യത്തിന് സംഭവിച്ചത്? ശിഅയ്യത്തിന് സംഭവിച്ചത് ജീർണതയാണ്. ജീർണതയാണ് അവർക്ക് സംഭവിച്ചത്. അതുപോലെ തന്നെ അവരിൽ തീവ്രതയും കടന്നു വന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായ പ്രശ്നം എന്താണ്? അവർക്ക് തെളിവില്ല, പ്രമാണമില്ല, തെളിവുമില്ല, അതുപോലെ തന്നെ ബുദ്ധിയുമില്ല, ചിന്തയുമില്ല. ഈ നിലക്കാണ് ശിഅയ്യത്ത് മുന്നോട്ട് പോയത്. മുഅ്തസിലിയത്തോ അവർക്ക് ചിന്തയുണ്ട്, യുക്തിയുണ്ട്, പക്ഷേ പ്രമാണമില്ല. ഇത് വളരെ വ്യക്തമായി വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്ത് കടന്നു വന്ന ശിഅയ്യ കക്ഷികൾ, ശിഅയ്യത്തിന്റെ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തിന്റെ മുന്നിൽ ഒരുപാട് ഒരുപാട് പിഴച്ച സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ച് കടന്നു വന്നു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, ആ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിക്കൊണ്ട് അഹ്ലുബൈത്തിനെ അവതരിപ്പിച്ചുകൊണ്ട് ഇസ്നാ അശരിയ സിദ്ധാന്തം അവതരിപ്പിച്ചുകൊണ്ട് ജീർണതയുടെ പുതിയ പടവുകൾ അവർ കെട്ടിയുണ്ടാക്കി. അവരാണ് സമൂഹത്തിൽ ബിദ്അത്ത് കടത്തിക്കൊണ്ടുവന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഈ മുഹറത്തിലെ നഹസ് മുതൽ ഖബർ കെട്ടിപ്പൊക്കുന്നത് മുതൽ മരിച്ചവരോടുള്ള സഹായനേട്ടം മുതൽ ഇങ്ങനെയുള്ള സർവ്വ ജീർണതകളുടെയും ഉപജ്ഞാതാക്കൾ യഥാർത്ഥത്തിൽ ശിയാക്കളായിരുന്നു. തലബുൽ ഹാജ ഇലൽ അംവാതി ലൈസ മരിച്ചവരോട് സഹായം തേടുന്നത് ശിർക്കല്ല എന്ന വാദം ലോകത്ത് അവതരിപ്പിച്ചത് ഷിയാക്കളാണ്. മരിച്ചവരോട് സഹായം തേടുന്ന സമ്പ്രദായം കൊണ്ടുവന്നത് ഷിയാക്കളാണ്. ഖബർ കെട്ടിപ്പൊക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഷാഫി മദ്ഹബ് പോലും അംഗീകരിച്ചിട്ടില്ല. ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പോലും പറഞ്ഞത് വതജിബുൽ മുബാദിറത്തു ലിഹദ്മിഹാ വഹദ്മി ഖിബാബില്ലത്തി അലൽ ഖുബൂർ. ഒരു ഖബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ ആ ഖബർ തട്ടിനിരപ്പാക്കാൻ ഉളരിപ്പോകൽ ഷാഫി മദ്ഹബുകാരന് നിർബന്ധമാണ്. കാരണം ഇത് ഹിയ അളറു മിൻ മസ്ജിദിൽ ളിറാർ. മസ്ജിദുൽ ളിറാർ അല്ലാഹുവിന്റെ റസൂലിനെ പരിഹസിക്കുവാൻ വേണ്ടി മദീനയിൽ ഉണ്ടാക്കിയ ആ കപട വിശ്വാസികൾ നിർമ്മിച്ച ഖുർആൻ വിമർശിച്ച മസ്ജിദുൽ ളിറാറിനേക്കാൾ കടകെട്ട സ്ഥാപനങ്ങളാണ് കെട്ടിയുയർത്തിയ ഖബറുകളെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചത് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഉസ്താദായ ഇബ്നു ഹജറുൽ ഹൈതമിയാണ്. മാത്രമല്ല, ഷാഫി മദ്ഹബിന്റെ ആ ഖബറിന്റെ മുകളിൽ കുബ്ബയുണ്ടാക്കിയ ചില ആളുകൾ ആ സന്ദർഭത്തിൽ അഫ്താ ജമാഅത്തും മിൻ ഉലമാഇൽ ഫുഖഹാ, ഷാഫി മദ്ഹബിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഫത്വ കൊടുത്തത്രേ. ആയിരക്കണക്കിന് ദീനാറുകൾ ആ കുബ്ബക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും പതിനായിരക്കണക്കിന് ആ സമ്പാദ്യം അതിനു വേണ്ടി നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും ആ ഖബറിന്റെ മുകളിലെ കുബ്ബ പൊളിച്ചു മാറ്റണമെന്ന് ഷാഫി മദ്ഹബിലെ പ്രഗത്ഭരായ ഉലമാഉകളായ പണ്ഡിതന്മാർ ഫത്വ കൊടുത്തു എന്ന് ഇന്നും ഷാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ഖബർ കെട്ടിപ്പൊക്കുന്ന സമ്പ്രദായം ഷിയാക്കൾ കടത്തിക്കൊണ്ടുവന്നു. മൗലിദ് ലോകത്താദ്യമായി കടന്നു വന്നത് എങ്ങനെയാണ്? ഷിയാക്കളിലൂടെയാണ് ആദ്യമായി മൗലിദ് ഉണ്ടാക്കുന്നത്. മഗ്രിബിൽ നിന്ന് പുറപ്പെട്ട ഫാത്തിമിയ ഷിയാക്കളാണ്. ഇന്ന അവ്വലമൻ അഹ്ദസഹു അൽ ഖുലഫാഉൽ ഫാത്തിമിയൂൻ. ഫാത്തിമിയ ഷിയാക്കളാണ് അതിന് തുടക്കം കുറിക്കുന്നത്. അവ്വലുഹും മുഇസ്സുദ്ദീനില്ല. അതിനു വേണ്ടിയിട്ട് അവർ പുറപ്പെട്ടു. അതിന്റെ നേതൃത്വം വഹിച്ചു ആര്? മുഇസ്സുദ്ദീനില്ല എന്ന് പറയുന്ന മനുഷ്യൻ അതിന് നേതൃത്വം വഹിച്ചു. അങ്ങനെ തവജ്ജഹ മിനൽ മഗ്രിബി ഇലൽ മിസ്ർ. അതേ ഹിജ്റ 300 കാലഘട്ടങ്ങളിൽ അവർ മഗ്രിബിൽ നിന്ന് മിസ്റിലേക്ക് അഥവാ ഈജിപ്തിലേക്ക് യാത്ര പുറപ്പെട്ടു. ഫവസല ഇലാ താരിൽ ഇസ്കിന്ദിരിയ. അടുത്ത വർഷം അവർ അലക്സാണ്ടറിൽ എത്തിച്ചേർന്നു. മാത്രമല്ല, അതേ കൊല്ലം തന്നെ റമളാൻ മാസത്തിൽ അവർ നേരെ വദഖലൽ ഖാഹിറ ഫദഖല ബിൽ ഖാഹിറ, അവർ ഈജിപ്തിൽ വന്നു. അങ്ങനെ ആദ്യമായി കൊണ്ട് ഫബ്തദഉ സിത്തത്ത മവാലിദ്, 6 മൗലിദുകൾ എഴുതി ഉണ്ടാക്കി. ഷിയാക്കളാണ് ആദ്യമായി മൗലിദ് എഴുതി ഉണ്ടാക്കുന്നത്. ആ കാലഘട്ടത്തിൽ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അതിനെ എതിർത്തു, മൗലിദിനെ എതിർത്തു. അതുകൊണ്ട് തന്നെ കാന യുമയ്യിലു മൈല സുന്നിയീൻ അഥവാ സുന്നി ചായ്വുള്ള ആളായിരുന്ന അഫ്സൽ എന്ന ഗവർണറെ ഷിയാക്കൾ വളഞ്ഞു വെച്ചുകൊണ്ട് തല്ലിക്കൊന്നത് താരീഖുൽ ഇസ്ലാമിൽ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. അപ്പൊ മൗലിദുണ്ടാക്കി. സർവ്വജീർണതകളും ബിദ്അത്തിന്റെ എല്ലാ തത്വങ്ങളും ലോകത്ത് കടത്തിക്കൊണ്ടുവന്നവർ ഷിയാക്കളാണ്, അവതരിപ്പിച്ചത് ഷിയാക്കളാണ്. ആ ശീഅത്തിന്റെ വാദഗതികൾ ലോകത്ത് കടന്നു വന്നപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, അതിന്റെ മതരംഗം ഏറ്റെടുത്ത ഒരു ജനവിഭാഗമാണ് കേരളത്തിലെ സമസ്ത. ശിഈയത്തിന്റെ മതരംഗം അവരേറ്റെടുത്തു. ഖബർ കെട്ടിപ്പൊക്കി, ജാറമുണ്ടാക്കി, മരിച്ചവരോട് സഹായം തേടി, മൗലിദോതി. ആ ശിഈയത്തിന്റെ മതപരമായ സിദ്ധാന്തങ്ങൾ നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ ഏറ്റെടുത്തുകൊണ്ട് അവരന്ന് നടപ്പാക്കി. രണ്ടാമത്, ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം മതരംഗം മാത്രമല്ല അവർ കൈകാര്യം ചെയ്തത്. നേരെ മറിച്ച് ഷിയാക്കൾ പ്രധാനമായും ലക്ഷ്യം വെച്ചത് രാഷ്ട്രീയമായിരുന്നു. രാഷ്ട്രീയത്തിലായിരുന്നു അവരുടെ കണ്ണ്. ഇസ്ലാമിക സമൂഹം വ്യാപിച്ച സർവ്വപ്രദേശങ്ങളിലേക്കും കടന്നു ചെന്നുകൊണ്ട് അവിടെ ആധിപത്യമുറപ്പിക്കാനാണ് ആ ഷിയാക്കൾ പരിശ്രമിച്ചത്. അതിനുവേണ്ടിയാണ് അവർ പടയോട്ടം നടത്തിയത്. അതുകൊണ്ടാണ് ഒരു കാലഘട്ടത്തിൽ അഥവാ 13, 14 നൂറ്റാണ്ടുകളിൽ കുരിശുയുദ്ധം നടക്കുമ്പോ ഒരു കയ്യിൽ കുരിശും അതുപോലെ മറുകൈയിൽ മാരകായുധങ്ങളുമായി ഫലസ്തീന്റെ മണ്ണിലേക്ക് അതേ യഹൂദികൾ, ക്രിസ്ത്യാനികളായ നസറാക്കളായ ആളുകൾ കടന്നു വരുമ്പോ അന്ന് ബൈത്തുൽ മുഖദ്ദസ് പോലും പരിപാലിച്ചിരുന്നത്, അതിന്റെ ആധിപത്യം പോലും കൈയാളിയിരുന്നത് ഷിയാക്കളായിരുന്നുവെന്ന്, ഫാത്മിയ ഷിയാക്കളായിരുന്നുവെന്ന് ചരിത്രത്തിൽ കാണാം. അവർക്ക് രാഷ്ട്രീയം വളരെ പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. പക്ഷെ അത് കേരളത്തിലെ സമസ്തക്കാർ ഏറ്റെടുത്തിട്ടില്ല. അത് ഏറ്റെടുത്ത ഒരു ജനവിഭാഗമാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി. അബുൽ അലാ മൗദൂദി കടന്നു വന്നു. മൗദൂദിയെ സംബന്ധിച്ചിടത്തോളം ഹുക്കൂമത്തെ ഇലാഹി എന്ന ഒരാശയം അദ്ദേഹം സമർത്ഥിച്ചപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, അത് അദ്ദേഹം സ്വന്തമായി ആവിഷ്കരിച്ചതല്ല. നേരെ മറിച്ച് ഇസ്നാ ശരിയ എന്ന പേരിൽ ഷിയാക്കൾ രൂപപ്പെടുത്തിക്കൊണ്ടുവന്ന ഇമാമിയ സങ്കല്പം അലി ഇബ്നു അബി ത്വാലിബിൽ തുടങ്ങിയിട്ട്, ഹസനിൽ തുടങ്ങിയിട്ട്, ഹുസനിൽ തുടങ്ങിയിട്ട്, സൈനുൽ ആബിദീനിൽ തുടങ്ങിയിട്ട് 11 ഇമാമുമാർ, അതിൽ 12-ാമത്തെ ഇമാമ് ജനിച്ചു ഒളിവിൽ പോയിട്ടുള്ള ഇമാമ് എന്നവർ വിശ്വസിക്കുന്ന ആ 12-ാമത്തെ ഇമാമ് വരെയുള്ള ഇമാമിയ സങ്കല്പം, ആ 12-ാമത്തെ ഇമാമ് ഒളിവിലാണെങ്കിലും ഇന്ന് ആ ഇമാമിന്റെ ആശീർവാദത്തോടെയാണ് ആയത്തുള്ളമാർ അതേ ഷിയാക്കളെ ഭരിക്കുന്നത് എന്ന വിശ്വാസം. അതില്ലാതെ ഒരിക്കലും ഷിയാ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമില്ല എന്ന വിശ്വാസത്തിന് മറുപുറം എഴുതിക്കൊണ്ട് കേരളത്തിന്റെ മണ്ണിലേക്ക് മൗദൂദി കടന്നു വന്നു. ഹുക്കൂമത്തെ ഇലാഹി അവതരിപ്പിച്ചു, ഷിയാക്കളുമായി പങ്കുപറ്റി. അറബി ലോകത്തൊരു പുസ്തകം കിട്ടും വായിക്കാൻ, അശ്ശഖീഖാൻ. അശ്ശഖീഖാൻ. ഒരുപാട് തെളിവുകൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷിയാ മൗദൂദി ബന്ധത്തെ സംബന്ധിച്ച് ഒരുപാട് തെളിവുകൾ. ആ പുസ്തകത്തിന്റെ പേര് തന്നെ അശ്ശഖീഖാൻ എന്നാണ്. അങ്ങനെ പേരിട്ടുകൊണ്ട് അതിന്റെ തെളിവുകൾ മുഴുവനും രേഖപ്പെടുത്തി ഒരുപാട് തെളിവുകൾ അതിൽ കാണാം. മാത്രല്ല, അതിന്റെ ഒരു തെളിവ് ആ പുസ്തകത്തിൽ വളരെ കൃത്യമായി മൗദൂദി സാഹിബ് മരിച്ച ഘട്ടത്തിൽ ഷിയാ പത്രത്തിൽ വന്ന ഒരു അനുശോചന കുറിപ്പ് രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. എന്താണ്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ, ഇങ്ങനെയുള്ള മഹാന്മാര് പോലും മുസ്ലിങ്ങളല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരും അള്ളാഹുവിന്റെ റസൂലിനെ വഞ്ചിച്ചവരുമാണെന്ന് വിശ്വസിക്കുന്ന ഷിയാക്കൾ മൗദൂദി മരിച്ചപ്പോ അവരുടെ പത്രത്തിൽ എഴുതി, ഇന്ന ആലമൽ ഇസ്ലാമി വഗൈറൽ ഇസ്ലാമി ഖദ് അഖ്സാനഹുമുൽ ബാലിഗ ബിമൗതി ഉസ്താദൽ മൗദൂദി. മൗദൂദി ഉസ്താദ് മരിച്ചത് കൊണ്ട് ഇസ്ലാമിക ലോകവും ഇസ്ലാമികേതര ലോകവും അങ്ങേറ്റം ദുഃഖത്തിലാണ്, അങ്ങേറ്റം പ്രയാസത്തിലാണ്. സ്വാഭാവികമാണ്, ഒരു പത്രാകുമ്പോ ഒരാൾ മരിച്ചാൽ അയാളെ ഒരൽപ്പം ഉയർത്തിപ്പറയുകയോ പുകഴ്ത്തിപ്പറയുകയോ ചെയ്തെന്ന് വരാം, ആ നിലക്കത് കണക്കാക്കാം. പക്ഷേ ആ അനുശോചനം എഴുതുമ്പോ അതിന്റെ ചുവട്ടിൽ ഷിയാക്കൾ, അഹ്ലുസുന്നയെ നീചമായി കാണുന്ന ഷിയാക്കൾ ആ മൗദൂദിയുടെ മരണത്തെ കുറിച്ച് എഴുതി വന്നിട്ട് അവസാനം എഴുതി, സയദുല്ലു തഅലീഫഹു ശഹീർ അൽ ഖിലാഫത്തു വൽ മുൽക്ക്. മൗദൂദി മരിച്ചാലും അദ്ദേഹത്തിന്റെ സുപ്രസിദ്ധമായ ഒരു രേഖ ഇവിടെ തണലിട്ട് നിൽക്കും, അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം ഇവിടെ തണലിട്ട് നിൽക്കും. ആ പുസ്തകത്തിന്റെ പേര് അൽ ഖിലാഫത്തു വൽ മുൽക്ക് എന്നാണ്. ആ അൽ ഖിലാഫത്തു വൽ മുൽക്ക് എന്ന പുസ്തകം ഇവിടെ തണലിട്ട് നിൽക്കുമെന്ന് പറഞ്ഞത് ഷിയാക്കളാണ്, അശ്ശിയ എന്ന പത്രമാണ്. എന്നിട്ട് ആ പുസ്തകത്തിന്റെ പ്രത്യേകത പറഞ്ഞത്, അങ്കദൽ ഉസ്താദൽ മൗദൂദി തൻഖീദൻ ശദീദൻ അബൂബക്കർ വ ഉമർ വ ഉസ്മാൻ വ ആയിഷ. അതിൽ നമ്മുടെ മൗദൂദി ഉസ്താദ് അബൂബക്കറിനെയും ഉമറിനെയും ഉസ്മാനെയും അതുപോലെ തന്നെ ആയിഷയെയും നന്നായി കശക്കുന്നുണ്ട് എന്നാണ് ആ പുസ്തകത്തിൽ, ആ അനുശോചനത്തിൽ ഷിയാക്കൾ മൗദൂദിയെ സംബന്ധിച്ച് എഴുതി വെച്ചത്. നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതിന് പുറമെയും ഒരുപാട് രേഖകൾ കൊണ്ട് തെളിയിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണിതെന്നത് കൊണ്ട് തന്നെ മൗദൂദി ആ രാഷ്ട്രീയം അഥവാ ഷിയാക്കളുടെ രാഷ്ട്രീയം കേരളത്തിന്റെ മണ്ണിൽ ഹുക്കൂമത്തെ ഇലാഹിയാക്കി, പിന്നീട് അത് മാറ്റി ഇഖാമത്തുദ്ദീനാക്കി അവതരിപ്പിച്ചു. അവിടെ നിന്നാണ് സർവ്വ തീവ്രതയും തീവ്രവാദ ചിന്താഗതിയും ലോകത്ത് വ്യാപരിച്ചത് എന്ന് നമ്മളാരും ഇജ്തിഹാദ് ചെയ്ത് കണ്ടുപിടിച്ചതല്ല. നേരെ മറിച്ച് ഇന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ ഇഖ്വാനിസത്തിന്റെ കോളമിസ്റ്റായ ഫഹ്മി ഹുവൈദി അദ്ദേഹത്തിന്റെ അൽ ഖുർആൻ വസുൽത്താൻ എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. മൗദൂദിയുടെ ഈ ചിന്താഗതിയെ സംബന്ധിച്ച് അക്സറുർ റുദൂദി ശുയൂഅൻ ബൈനൽ ഇസ്ലാമിയിന അൽആൻ ഇബാറത്തു ഹുകൂമത്തില്ലാ അല്ലത്തി ഹിയ കലിമത്തുല്ലാ ഹും ദുആതു ഹാകിമിയത്തില്ലാ വഹുവ التعبير الذي سكه الفقيه الباكستاني الكبير أبو الأعلى مودودي واستخدمه في العالم العربي السيد قطب എന്ന് തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ ആ പരാമർശത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ലോകത്ത് അൾജീരിയ മുതൽ ഇന്തോനേഷ്യ മുതൽ അൾജീരിയ വരെ വ്യാപിച്ചു കിടക്കുന്ന സർവ്വ തീവ്രവാദ രഹസ്യ സംഘടനകളും തങ്ങളുടെ ആദർശമായി തങ്ങളുടെ സിദ്ധാന്തമായി മൗദൂദിയുടെ ഹുക്കുമത്തെ ഇലാഹി വാദം സ്വീകരിച്ചു എന്ന് അൽ ഖുർആൻ വസ്സുൽത്താൻ എന്ന പുസ്തകത്തിൽ ഫഹ്മി ഹുവൈദി രേഖപ്പെടുത്തിയത് ഇബാദത്തൊരു സമഗ്ര പഠനം എന്ന പുസ്തകത്തിന്റെ ആമുഖം കേസി എഴുതുമ്പോ ആ കേസി ആ ഉദ്ധരണിയുടെ പരിഭാഷ വളരെ കൃത്യമായി തന്നെ IPH പുറത്തിറക്കിയ ഇബാദത്തൊരു സമഗ്ര പഠനം എന്ന പുസ്തകത്തിന്റെ മുഖദ്ദിമയിൽ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. ഈ നിലക്ക് തീവ്രവാദവും അല്ലെങ്കിൽ ജീർണതയും, മറുഭാഗത്ത് ജീർണതയും അതിങ്ങനെ കടന്നു വരുമ്പോ, അതിന്റെ അലയൊലികൾ ഉണ്ടാകുമ്പോ, മറുഭാഗത്ത് യുക്തിവാദത്തിന്റെ, മതയുക്തിവാദത്തിന്റെ ചിന്താഗതി, ഒരു പ്രമാണവുമില്ലാതെ ബുദ്ധിയെ മാത്രം ആധാരമാക്കിക്കൊണ്ട് മതനിയമങ്ങൾ കണ്ടെത്തുന്ന മുഅ്തസിലിയത്തിന്റെ ചിന്താഗതി മറുഭാഗത്ത് കടന്നു വരുമ്പോ, അതിനപ്പുറത്ത് അതിന്റെ ശാഖകളായി ഉപശാഖകളായി ഒരുപാട് ഒരുപാട് സിദ്ധാന്തങ്ങൾ കടന്നു വരുമ്പോ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായൊരു നിലപാടുണ്ട്. ലോകത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കായി തന്നിട്ട് പോയ, നമുക്കായി മാറ്റിവെച്ച അടിസ്ഥാന പ്രമാണങ്ങൾ, തറക്തു ഫീകും അംറൈൻ ലം തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി. ഒരിക്കലും മാറ്റാൻ കഴിയാത്ത, മായ്ക്കാൻ കഴിയാത്ത, മറക്കാൻ കഴിയാത്ത, ലോകത്തിന്റെ മുന്നിൽ അജയ്യമായി നിൽക്കുന്ന, ലോകാവസാനം വരെ നിലനിൽക്കുന്ന അടിസ്ഥാന പ്രമാണം അള്ളാഹുവിന്റെ ഹബീബിന്റെ വാചകങ്ങൾക്ക് ചൈതന്യമേകി അതിന് റൂഹ് നൽകിക്കൊണ്ട് ലോകത്ത് നിലനിൽക്കുന്ന ആദർശം, അതിന്റെ അനുയായികളായി, അതിന്റെ പ്രയോക്താക്കളായി, അതിന്റെ പ്രചാരകരായി നിലനിൽക്കുക എന്നതാണ് നമ്മുടെ ബാധ്യതയെന്ന് മനസ്സിലാക്കണം. ആ ഒരു നിലനിൽപ്പ് കൊണ്ട് മാത്രമേ സർവ്വജീർണതകളിൽ നിന്നും, അതുപോലെ അതിരുവിട്ട ഉലുവിന്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും, അതുപോലെ ഇങ്കാറിന്റെ നിഷേധത്തിന്റെ എല്ലാ വഴിത്താരകളിൽ നിന്നും മാറിക്കൊണ്ട് ഋജുവായ സിറാത്തുൽ മുസ്തഖീമായ വഴിയിലൂടെ നമുക്ക് മുന്നേറാൻ സാധിക്കൂ. ആ വഴി കേരളത്തിന്റെ മണ്ണിൽ പരിചയപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഏക പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ വാഹകരാണ് നമ്മളെന്നതിൽ അഭിമാനിക്കുക. ഈ വഴിത്താര ലോകത്തിന്റെ പഠിപ്പിച്ചു കൊടുക്കുന്ന ജീർണതകളില്ലാത്ത, തീവ്രവാദങ്ങളില്ലാത്ത, ഗുലുവില്ലാത്ത, ഇങ്കാറില്ലാത്ത, പ്രമാണബദ്ധമായി സഞ്ചരിക്കുന്ന, അതിലേക്ക് ജനങ്ങളെ വിളിക്കുന്ന ഒരു മഹാപ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഇന്ന് കേരളത്തിന്റെ മണ്ണിലുണ്ടെങ്കിൽ അത് മുജാഹിദ് പ്രസ്ഥാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അഹ്ലുസുന്നയുടെ ആ വീതിയിലൂടെ, സിറാത്തുൽ മുസ്തഖീം എന്ന ആ നേരായ പാതയിലൂടെ നടക്കുവാൻ, സഞ്ചരിക്കുവാൻ, അങ്ങനെ അള്ളാഹുവിന്റെ മുന്നിൽ വിജയം വരിക്കുവാൻ പരിശ്രമിക്കണേ. അതിനുവേണ്ടി അധ്വാനിക്കണേ, അതിനെ സഹായിക്കണേ, അതിൽ കക്ഷിയാകണേ, അതിൽ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കണേ എന്നുണർത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.